വചനമൊഴി ഫെബ്രുവരി മൂന്ന്. വചനഭാഗം എഫേസൂസ് നാല് ഇരുപത്തഞ്ച് മുപ്പത്തിരണ്ട്, മത്തായിയുടെ സുവിശേഷം ആറ് അഞ്ച് പതിനഞ്ച്. ഇന്നലെ തിരുവചനത്തിൽ നാം കണ്ടത് കാൽവരിയിൽ കുരിശിൽ കിടന്ന് പ്രാർത്ഥിക്കുന്നതും ശത്രുക്കളോട് ക്ഷമിക്കുന്നതുമായ ഈശോയെയും തൻ്റെ മരണസമയത്ത് തന്നെ കല്ലെറിയുന്നവരോടും ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും തൻ്റെ ആത്മാവിനെ ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്ന സ്തേഫാനോസിനെയുമാണ്. ഇന്ന് തിരുവചനം പ്രാർത്ഥന എപ്രകാരമായിരിക്കണമെന്നും ക്ഷമയുടെ ആവശ്യകത എന്തെന്നുമാണെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഈശോ പറയുന്നു, പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യം അരുത്, അതിഭാഷണം അരുത്, ഹൃദയങ്ങൾ അറിയുന്ന ദൈവത്തിന്റെ പക്കലുള്ള ഹൃദയപൂർവമായ സമർപ്പണമായിരിക്കണം പ്രാർത്ഥന. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥന ചൈതന്യം എന്താണെന്ന് വ്യക്തമാക്കുന്നു. ദൈവത്തെ മഹത്വപ്പെടുത്തുക, മനുഷ്യരുമായി രമ്യതയിൽ ജീവിക്കുക, തിന്മയിൽ നിന്ന് അകന്നു ജീവിക്കുക, അന്നു വേണ്ട അപ്പത്തിനായി അധ്വാനിക്കുക. ക്രൈസ്തവ ആത്മീയതയുടെ എല്ലാം അന്തസത്ത ഇതുതന്നെയാണെന്ന് പറയാം. ദൈവത്തിന്റെ പക്കൽ നിന്ന് ക്ഷമ ലഭിക്കുന്നതിന് സഹോദരങ്ങളോട് ക്ഷമിക്കുക എന്നതാണ് മാനദണ്ഡമായി പറയുന്നത്. പരസ്പരം ക്ഷമിച്ച് ഐക്യത്തിലും സ്നേഹത്തിലും വസിക്കുവാനുള്ള ആഹ്വാനമാണ് ഇന്നത്തെ ലേഖനഭാഗത്തിലൂടെ പൗലോസ് ശ്ലീഹ നൽകുന്നതും. ദൈവം മിശിഹായിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ദയയുള്ളവരും അനുകമ്പയുള്ളവരും അന്യോന്യം ക്ഷമിക്കുന്നവരുമായിരിക്കുവിൻ എന്ന ശ്ലീഹായുടെ വാക്കുകൾ ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.